ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ എട്ട് ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ നാളെ രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ചത്തിലോട്ട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ ആരൊക്കെ വൻ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഉണ്ടെന്നും അതോടൊപ്പം തന്നെ ആരൊക്കെ ഈ ഒരു മണിക്കൂറിൽ തകർന്നടിഞ്ഞ് തരിപ്പണമായെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് ഹൗസിൽ നിലവിലെ പതിനൊന്ന് പേര് ഈ ആഴ്ച നോമിനേഷന് വന്നിട്ടുണ്ട്. ആരും പുറത്താകാവുന്ന ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ ഏറ്റവും ഡേഞ്ചറസ് ഉള്ളോട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ഷാനവാസ് അനീഷ് തരംഗം തന്നെ ഈ ഒരു മണിക്കൂറിലും തുടരാൻ അവർക്ക് സാധിച്ചു എന്നൊക്കെ പരിശോധിക്കാം. നിലവിൽ ഒന്നാം സ്ഥാനത്ത് അനീഷ് ഏട്ടൻ്റെ തരംഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആതിരയുടെ വെറുപ്പിക്കലും അനീഷ് ഏട്ടൻ്റെ അഹങ്കാരമൊക്കെ കാണുന്നുണ്ടെങ്കിലും വോട്ടിങ്ങിന് അനീഷ് ഏട്ടൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് അനീഷ് ഏട്ടൻ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് ഷാനവാസിക്ക് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അണ്ണനും തമ്പി ഇത്തവണ കപ്പ് തൂക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. തൊണ്ണൂറ്റോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടുമായിട്ട് ആ ലക്ഷ്മി ആതിരനെ അട്ടിമറിച്ച് മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജിഷിൻ ചേട്ടൻ്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമാണ്. ആതിരനെ പോലും തകർത്തുകൊണ്ട് ഇതാ ജിഷിൻ ചേട്ടൻ നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ആതിരയുടെ അഹങ്കാരത്തിനുള്ള പണി തന്നെയാണ് ആതിരയ്ക്ക് കിട്ടിയത്. ജിഷിൻ ചേട്ടനെ എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആതിര നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആറാം സ്ഥാനത്ത് ആര്യൻ്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വോട്ടുമായിട്ട് ആര്യൻ ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ നിലവിൽ ഏഴാം സ്ഥാനത്ത് അക്ബറിക്കനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിക്കയ്ക്ക് അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള അക്ബർ, ആര്യൻ തുടങ്ങിയവരെല്ലാം തന്നെ വളരെ മനോഹരമായിട്ടാണ് ഗെയിം കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് ജിസേലിനെയാണ് കാണാൻ സാധിക്കുക. ജിസേലും ഭേദപ്പെട്ട് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുഴപ്പമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അറുപത്തയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾ ജിസേലിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആ ഡേഞ്ചർ സോണായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ബിന്നി തുടരുകയാണ്. അതേസമയം ബിന്നിക്ക് നേരിയ വോട്ടിൻ്റെ തകർച്ചയുണ്ട്. അൻപത്താറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് ബിന്നി നിൽക്കുമ്പോൾ ആ ഡേഞ്ചർ സോണായിട്ടുള്ള പത്താം സ്ഥാനത്ത് സൗമാനെയാണ് കാണാൻ സാധിക്കുക. സൗമാൻ്റെ വോട്ട് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ട് തൊട്ട് എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ നടത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പതിനൊന്നാം സ്ഥാനത്ത് അബിനെയാണ് കാണാൻ സാധിക്കുന്നത്. അബിക്ക് നേരിയ ഒരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഈ വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകൾ മുതൽ കാണാൻ സാധിച്ചത്. ചില സമയങ്ങളിൽ മാത്രം നേരിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചുള്ളൂ. നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് അബി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ടാസ്കുകളെല്ലാം കുളവാക്കി ആർക്കും തന്നെ ഈ വീക്കിൽ വലിയ ചലനങ്ങൾ വോട്ടിങ്ങിലും അതോടൊപ്പം തന്നെ കണ്ടന്റിൻ്റെ കാര്യത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാം, ഇനിയുള്ള മണിക്കൂറുകളിൽ ഇവർക്ക് മികച്ച പെർഫോമുകൾ തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം ആരാണോ ഇപ്പോൾ ഉള്ളതിൽ മികച്ച ഗെയിം കളിക്കുന്നത് അവർക്ക് നിങ്ങളുടെ വിലയേറിയ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.